السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: أنا سيد ولد آدم يوم القيامة وأول من ينشق عنه القبر وأول شافع وأول مشفع. رواه مسلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അന സയ്യിദ് വൽദി ആദം, ഞാൻ ആദം സന്തതികളുടെ നേതാവായിരിക്കും. യൗമൽ ഖിയാമത്തി, നാളെ പരലോകത്ത്. വഅവ്വലു മൻ യൻശഖു അൻഹുൽ ഖബർ, മഹ്ശറയിലേക്ക് യാത്രയാക്കപ്പെടുമ്പോൾ ആദ്യമായി ഖബർ ഖബർ പിളരുന്നതും എൻ്റെ ഖബറായിരിക്കും. വഅവ്വലു മൻ വഅവ്വലു ഷാഫിഇൻ വഅവ്വലു മുശഫഇൻ, ആദ്യമായി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നവനും ആദ്യമായി ശുപാർശ ശുപാർശ സ്വീകരിക്കപ്പെടുന്നവനും ഞാനായിരിക്കും, എൻ്റേതായിരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സയ്യിദ്നാ ആദം അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെയുള്ള മുഴുവൻ ജനതതികളുടെയും നേതാവാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് നാളെ പരലോകത്താണ്. അതുപോലെ മഹ്ശറയിലേക്ക് യാത്രയാക്കപ്പെടുമ്പോൾ ആദ്യമായി പുറപ്പെടുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആദ്യമായി ശഫാഅത്ത് ചെയ്യുന്നതും ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.